കൂട്ടത്തിൽ നിങ്ങളുടെ ഓരോ വാർഡിലും നിങ്ങൾ കയ്യിൽ വെക്കേണ്ട ഒരു ഫോമുകളാണ് ഇതെല്ലാം. അപ്പൊ ഇതിൽ പറയുന്നുണ്ട് ഒരു ഗ്രൂപ്പായിട്ട് തിരിക്കണം. നമ്മളിപ്പോ ഒരു വാർഡിൽ അൻപത് പേരുണ്ടെങ്കിൽ എത്ര ഗ്രൂപ്പായിട്ട് തിരിക്കണം? നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പത്ത് പേര് വെച്ചിട്ട് അഞ്ച് ഗ്രൂപ്പാക്കി തിരിക്കാം. ഇരുപത് പേര് വെച്ച് കൈകാര്യം ചെയ്ത് വരുന്നതാണെങ്കിൽ ഇരുപത് പേര് വെച്ചും തിരിക്കാവുന്നതാണ്. അതല്ല അഞ്ച് തുടക്കത്തിലുള്ളവരാണെങ്കിൽ ചില പഞ്ചായത്തിലൊക്കെ പോയപ്പോൾ അഞ്ച് അഞ്ച് വെച്ചിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യമേ ഗ്രൂപ്പായിട്ട് തിരിക്കുക. ആ ഗ്രൂപ്പിൽ ഒരു ലീഡറെ കണ്ടെത്തുക. ആ ലീഡറെ ഈ ഗ്രൂപ്പിന് മൊത്തമായിട്ടുള്ള ചുമതല ഏൽപ്പിക്കുക. അങ്ങനെ ലീഡറെ ഏൽപ്പിച്ചിട്ട് മേറ്റ് പിന്മാറി പോകാൻ പറ്റുമോ? ഇല്ല, മേറ്റിന് തന്നെയാണ് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം. അപ്പൊ നമുക്ക് ഫസ്റ്റിലെ ഫോം എന്ന് പറയുന്നത് വർക്ക് കോഡ്. അതിൽ നമ്മൾ ഏത് പ്രവൃത്തിയാണോ എടുക്കുന്നത് അതിന്റെ കോഡാണ് അവിടെ എഴുതുന്നത്. വർക്ക് കോഡ് എന്താണെന്നറിയോ? അപ്പൊ നീർത്തട പരിപാലന പ്രവൃത്തികൾ കട്ടിപ്പാറ ഏതെങ്കിലും ഒരു ചമൽ ഭാഗം എന്ന് പറഞ്ഞിട്ട് ഡബ്ല്യു സി എന്ന് പറഞ്ഞിട്ട് ഒരു കോഡ് വരും. ഒരു നാലക്കോ അല്ലെങ്കിൽ രണ്ടക്കോ, അപ്പം ആറക്ക നമ്പറിലാണ് എത്തുന്നത് എത്തിയിരിക്കുന്നത്. അപ്പൊ ആ ആറക്ക നമ്പറിലുള്ള കോഡ് എത്രയാണോ അത് അവിടെ എഴുതുക. പിന്നെ പ്രവൃത്തിയുടെ പേര്, നീർത്തട പരിപാലന പ്രവൃത്തികൾ ചമൽ ഭാഗം, ഉദാഹരണം പറയുന്നതാണ്. അപ്പൊ ഏതാണോ നിങ്ങളുടെ എസ്റ്റിമേറ്റിൽ വരുന്ന പേര് ആ പേര് അവിടെ എഴുതുക. പിന്നെ ഗ്രൂപ്പ് നമ്പർ, ഇപ്പൊ അൻപത് പേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുപ്പത് പേരുണ്ടെങ്കിൽ ആ മുപ്പത് പേരെ പത്ത് പേരുടെ ഗ്രൂപ്പാക്കി തിരിക്കുമ്പോൾ മൂന്ന് ഗ്രൂപ്പ് ഉണ്ടാവും അല്ലേ? അപ്പൊ അതിൽ ഫസ്റ്റ് ഗ്രൂപ്പിന്റെ ആളുകളുടെ പേരാണ് ഇതിൽ എഴുതുന്നതെങ്കിൽ ഗ്രൂപ്പ് നമ്പർ എത്രയാ? ഒന്ന്. അപ്പൊ ഗ്രൂപ്പ് നമ്പർ ഒന്ന്. ആ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം, അതിൽ എത്ര പേരുണ്ടെന്ന് പറഞ്ഞേ? പത്ത് പേര്. അപ്പൊ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം പത്ത്. ഗ്രൂപ്പ് ലീഡറുടെ പേര്, അല്ലെ ഒരു ഗ്രൂപ്പ് ലീഡറെ കണ്ടുപിടിക്കാൻ പറഞ്ഞിരുന്നു. ആ ഗ്രൂപ്പ് ലീഡറുടെ ആരാണോ അവരെ പേര് എഴുതുക. പിന്നെ ക്രമ നമ്പർ അനുസരിച്ച് ഗ്രൂപ്പിലെ അംഗങ്ങളുടെ പേര്, തൊഴിൽക്കാർഡ് നമ്പർ, മസ്റ്ററോൾ നമ്പർ. അപ്പൊ ആ പത്ത് പേരടങ്ങുന്ന ആ ഗ്രൂപ്പിലെ ആ മസ്റ്ററോളിൽ വരുന്ന ആളുകളുടെ പേരും തൊഴിൽക്കാർഡ് നമ്പറും മസ്റ്ററോൾ നമ്പറുമാണ് അവിടെ എഴുതേണ്ടത്. അത് മനസ്സിലായോ? ഇതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. First form. പിന്നെ രണ്ടാമത് വരുന്നത് നമ്മുടെ എസ്റ്റിമേറ്റ് പ്രകാരം ഓരോ ദിവസവും പൂർത്തീകരിക്കേണ്ടതും പൂർത്തീകരിച്ചതുമായ അളവുകൾ. നിങ്ങൾക്ക് ഒരു അളവ് നമുക്ക് ഓഫീസിൽ നിന്ന് പറഞ്ഞു തരുന്നില്ലേ? എൻ ആർ എച്ച് എസിന്റെ ഓഫീസിൽ നിന്ന് ഓവർസിയർ പറഞ്ഞു തരും. ഇത്ര ഇത്ര പ്രവൃത്തി ഒരു ദിവസം ഒരാൾ ചെയ്യണം എന്നുള്ള, വരമ്പാണെങ്കിൽ ഇത്ര ചെയ്യണം, കയ്യാലയാണെങ്കിൽ ഇത്ര വീതിയിലും ഇത്ര നീളത്തിലും ഇത്ര ഉയരത്തിലും ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞു തരും. മഴക്കുഴിയാണെങ്കിൽ എത്ര എണ്ണം ഒരാൾ ചെയ്യണം എന്ന് പറഞ്ഞു തരില്ലേ? അങ്ങനെ പറഞ്ഞു തരുന്ന ആ അളവിനെ ഓരോ ദിവസവും പൂർത്തീകരിക്കേണ്ടതും പൂർത്തീകരിച്ചതുമായിട്ടുള്ള അളവുകൾ രേഖപ്പെടുത്തേണ്ട ഫോമാണിത്. അപ്പൊ അതിൽ അതേപോലെ തന്നെ ആ സെയിം വർക്കിന്റെ തന്നെ വർക്ക് കൂടെ എഴുതുക, ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം എഴുതുക, പ്രവൃത്തിയുടെ പേര് എഴുതുക, തൊഴിലാളികളുടെ പേരുകൾ. പത്ത് പേരുണ്ടെങ്കിൽ ആ പത്ത് പേരുടെ പേരുകൾ ഒന്നേ നമ്പർ എന്നുള്ള സീരിയൽ നമ്പർ ക്രമത്തിലിട്ടിട്ട് പത്ത് പേരുടെ പേര് എഴുതുക. പിന്നെ മേറ്റിന്റെ പേര്, മേറ്റിന്റെ പേര് എന്താണോ അത് എഴുതുക, മസ്റ്ററോൾ നമ്പർ എഴുതുക, മസ്റ്ററോൾ കാലയളവ്. മസ്റ്ററോൾ കാലയളവ് എത്ര ദിവസത്തേക്കാ?
ആറ് ദിവസത്തേക്ക്. അപ്പൊ ആറ് ദിവസം എന്നുള്ള എഴുതുക. ഗ്രൂപ്പ് നമ്പർ എന്നുള്ളിടത്ത് ഗ്രൂപ്പ് നമ്പർ ഒന്നിലാണെങ്കിൽ ഒന്ന് എന്ന് എഴുതുക, രണ്ടാണെങ്കിൽ രണ്ട് എന്ന് എഴുതുക, മൂന്നാണെങ്കിൽ മൂന്ന്, എത്രയാണോ എന്നുള്ളത് അത് എഴുതുക. പിന്നെ വ്യക്തിഗത ഗുണഭോക്താവ് എങ്കിൽ ഗുണഭോക്താവിന്റെ പേരും മുൻഗണനാ വിഭാഗവും. എന്ന് വെച്ചാൽ നമ്മൾ തീറ്റപ്പുല്ല് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, തരിശുഭൂമി അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ആ കാര്യങ്ങൾ അവിടെ ചെയ്യുന്നത്. പിന്നെ അതിന് താഴെ വരുന്ന ഫോമില് ക്രമ നമ്പർ, ഇനം നമ്പർ, ഇനങ്ങളുടെ സ്പെസിഫിക്കേഷൻ. ക്രമ നമ്പർ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ. ഇനം നമ്പർ എന്ന് വെച്ചാൽ നമ്മുടെ എസ്റ്റിമേറ്റ്, ഞങ്ങൾ എസ്റ്റിമേറ്റ് തരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന് കോപ്പി തരുന്നില്ലേ, അതിന് പറയാ ഒരു നമ്പർ ഉണ്ടാവും, ആ നമ്പർ രേഖപ്പെടുത്തുക. ഇനങ്ങളുടെ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ മൺവരമ്പാണെങ്കിൽ മൺവരമ്പ്, കയ്യാലയാണെങ്കിൽ കയ്യാല, മഴക്കുഴിയാണെങ്കിൽ മഴക്കുഴി, അങ്ങനെ എന്താണോ ഉള്ളത് അത്. എണ്ണം പിന്നെ എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിക്കേണ്ട അളവുകൾ. അതായത് നമുക്കിപ്പോ പഞ്ചായത്തിൽ നിന്ന് ഒരു എസ്റ്റിമേറ്റ് തരും, നിങ്ങൾ മൺവരമ്പ് ഇത്ര ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോ മലയാളീകരിച്ച് തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ജനകീയ ഭാഷയിൽ എസ്റ്റിമേറ്റ് തരണം എന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടോ. അപ്പൊ അത് പ്രകാരം ജനകീയ ഭാഷയിൽ തരുന്ന എസ്റ്റിമേറ്റില് നിങ്ങൾക്ക് ഒരു വരമ്പ് നിർമ്മിക്കാൻ ഇത്ര മീറ്റർ നീളത്തിലുള്ള വരമ്പ് നിർമ്മിക്കാൻ എത്ര എം ക്യൂ, എത്ര നീളത്തിലാണ്, ഇത്ര വീതിയിലാണ്, ഇത്ര കനത്തിലാണ് എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിൽ നിന്ന് തരും. ഓവർസിയർ പറഞ്ഞു തരും, ഓവർസിയർ അല്ലെങ്കിൽ എയോ പറഞ്ഞു തരും. അപ്പൊ ആ സമയത്ത് എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റ് കയ്യിൽ തരും. അപ്പൊ ആ എസ്റ്റിമേറ്റിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതാണ് നിങ്ങൾ ഈ കാണുന്ന ആദ്യത്തെ, അതായത് എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിക്കേണ്ട അളവുകൾ എന്നുള്ളതിലെ എണ്ണം ആദ്യത്തെ ചെയ്യേണ്ടത് അതാണ്. എണ്ണം എന്തിനാ വരിക? വരമ്പിന് എണ്ണം വരുമോ? തൊഴിലാളികളുടെ എണ്ണമല്ല, അത് മഴക്കുഴി. നമ്മൾ മഴക്കുഴി ചെയ്യുകയാണെങ്കിൽ മഴക്കുഴിക്കാണ് എണ്ണം വരുന്നത്. എസ്റ്റിമേറ്റ് പ്രകാരം നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തികളുടെ ഡീറ്റെയിൽസ് ആണ് ചോദിച്ചത്, ആളുകളുടെ അല്ല. ആളുകളുടെ ഫസ്റ്റിലെ ആ ഭാഗം കഴിഞ്ഞു. ഇതിൽ ചോദിച്ചേക്കുന്നത് പ്രവൃത്തിയുടെ ഡീറ്റെയിൽസ് ആണ്. വരമ്പാണെങ്കിൽ ഇത്ര മീറ്റർ നീളം, ഇത്ര മീറ്റർ ആ കനം, വീതി, ആ രൂപത്തിലാണ് എണ്ണം വരുന്ന. മഴക്കുഴിയാണെങ്കിൽ എണ്ണം വരൂലേ? നിങ്ങൾ അങ്ങനെയല്ല എഴുതുന്നേ. ആ നിങ്ങൾക്ക് എണ്ണമില്ല. ആ അതെന്താണെന്നറിയോ, നിങ്ങൾ ആറ് ദിവസത്തെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായേ. ഇതൊറ്റ ദിവസത്തേക്കില്ല, ഈ ഫോം ക്രോഡീകരിച്ചിട്ടാണ് നമ്മൾ ആറ് ദിവസത്തേക്ക് ഒരുമിച്ചുള്ള ഫോമിലേക്ക് എഴുതുക. അപ്പൊ നിങ്ങളുടെ ഇവിടെ ഈ ഫോമില്ല, ആറ് ദിവസം ഒരുമിച്ചുള്ളതാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചിലപ്പോ ഏപ്രിൽ മുതൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഇത് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇതേ ഫോം തന്നെയാണ്, ഈ ഫോം തന്നെയാണ്, പക്ഷെ നിങ്ങൾ ആറ് ദിവസത്തെ ഒരുമിച്ച് ചെയ്യുന്നു എന്ന് മാത്രം, ഓരോ ദിവസത്തെ ചെയ്യുന്നില്ല. ഓക്കെ,
ഇത് ശരിക്കും നിങ്ങളെ നോട്ട്ബുക്കിൽ ടീം ലീഡർമാർ ചെയ്യുന്നതാണ് ഫസ്റ്റ് പറയുന്നത്. ഓരോ ദിവസമില്ലേ, ഓരോ ദിവസം ഏത് സ്ഥലം ഏത് സ്ഥലം പറയുന്നത്.
അതൊന്ന് ഈ ഫോമിലേക്ക് മാറ്റിയാൽ മതി. നിങ്ങൾ ഏപ്രിൽ മുതൽ ഈ ഫോം, അതായത് നമുക്ക് ഈ ഫോമുകളിലെ അളവുകൾ കൃത്യമായിട്ട് നിങ്ങൾ തന്നെങ്കിൽ മാത്രമേ ഓവർസിയർക്ക് ബില്ല് എഴുതാനും എക്ക് ചെക്ക് മെഷർ ചെയ്യാനും കഴിയുള്ളൂ. ഇപ്പൊ പറഞ്ഞു നിങ്ങളാണ് മെയിൻ ആയിട്ട് ഇതിലേക്ക് വരുന്നത്, കാരണം നിങ്ങൾ ചെയ്യുന്ന അളവുകൾ.